എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മൊബൈൽ ഫോണിൽ ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നിരവധി തവണയാണ് ഓപ്പറേഷൻ പി ഹണ്ടുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിലാവുകയും ചെയ്തിട്ടുള്ളത്. ഈ ഒരു അറസ്റ്റ് ഉണ്ടാകുന്നത് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകൊണ്ടായിരിക്കില്ല. നിങ്ങളുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിലെ മറ്റാരെങ്കിലുമോ അല്ലെങ്കിൽ അയൽവാസി ഉൾപ്പെടെയുള്ള ആളുകളോ ചെയ്യുന്ന തെറ്റുകൊണ്ട് നിങ്ങൾ അറസ്റ്റിലാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
operation P hunt, അതിന്റെ പേരിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായിട്ടുള്ള പരിശോധനയാണ് സംസ്ഥാനത്ത് നടന്നത്. operation P hunt എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ നഗ്ന ചിത്രങ്ങളും ഫോട്ടോകളും വീഡിയോകളും കാണുക, ഡൗൺലോഡ് ചെയ്യുക അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുക, പ്രചരിപ്പിക്കുക എന്നിവ ചെയ്യുന്ന ആളുകളെയാണ് operation P hunt പ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ഇതൊന്നും ചെയ്തിട്ടില്ല എങ്കിലും child sex, child porn video, കുട്ടികളുമായി ബന്ധപ്പെട്ട് നഗ്ന ഫോട്ടോകളോ വീഡിയോകളോ അശ്ലീല ഫോട്ടോകളോ വീഡിയോകളോ ലഭിക്കുന്ന ഏത് തരം കീവേഡുകൾ ഉപയോഗിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും നിങ്ങൾ ഈ ഒരു കുറ്റം ചെയ്ത ആളാകും. നിങ്ങളുടെ ഉപകരണങ്ങളിൽ അത്തരം സെർച്ച് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. സംസ്ഥാന പോലീസിന്റെ വിവിധ ടീമുകൾ ഇത് നിരന്തരം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം വീഡിയോകളെല്ലാം ലഭിക്കുന്ന ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ അംഗങ്ങളാണ് എങ്കിൽ അവരും അറസ്റ്റ് ചെയ്യപ്പെടും. നിങ്ങളുടെ വീട്ടിൽ സാധാരണഗതിയിൽ ഇപ്പോൾ എല്ലാ വീടുകളിലും വൈഫൈ വെക്കുന്ന ഒരു കാലമാണ്. വൈഫൈ മോഡം ഉണ്ടാകും. അത് നിങ്ങളുടെ അയൽപക്കക്കാർക്കും അതിൻ്റെ പാസ്വേഡ് ഷെയർ ചെയ്ത് അവർക്കും ഇതിൻ്റെ ഒരു ആനുകൂല്യം ലഭിച്ചോട്ടെ എന്ന് വെച്ച് നന്മ ഉദ്ദേശിച്ച് നൽകുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ, നിങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രം ഈ കാര്യങ്ങൾ നൽകുക. കാരണം അവരും നിങ്ങളുടെ വൈഫൈ ഉപയോഗിച്ച്, നിങ്ങളുടെ പേരിൽ കണക്ഷൻ എടുത്തിട്ടുള്ള വൈഫൈ ഉപയോഗിച്ച് അവർ അവരുടെ മൊബൈൽ ഫോണിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ പോലും നിങ്ങളും പെട്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ജാഗ്രത വേണം, ഇല്ലെങ്കിൽ അറസ്റ്റിലാകും, അതുപോലെ മാനം പോകും. ഈ കാര്യങ്ങൾ പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ.